മോദിക്കോ ബി ജെ പിക്കോ വോട്ട് ചെയ്യില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് രാജ്പുത് സമുദായം. ഹരിയാനയിൽ നരേന്ദ്രമോദിയും ബി ജെ പിയും കൈവിട്ട ജാട്ട് വിഭാഗത്തിന് പിന്നാലെയാണ് രാജ്പുത്തും ഹരിയാനയിൽ കൈയൊഴിഞ്ഞത്. ഹരിയാനയിലെ ഭിവാനി മണ്ഡലത്തിൽ ഒത്തുകൂടിക്കൊണ്ടായിരുന്നു രാജ്പുത് സമുദായം നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും വോട്ടില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചത്. ഓഡിറ്റോറിയത്തിൽ ഒത്തുകൂടിയ ക്ഷത്രിയർ മുഷ്ടി ചുരുട്ടിയ കൈകൾ ഉയർത്തി മോദിക്കെതിരെ പ്രതിജ്ഞയെടുത്തു. ഇതോടെ ക്ഷത്രിയ വോട്ടുകൾ ചോരാതിരിക്കാനുള്ള ബി ജെ പിയുടെ ഹരിയാനയിലെ ശ്രമവും പരാജയമായിരിക്കുകയാണ്. നേരത്തെ ഗുജറാത്തിലും പടിഞ്ഞാറൻ യു പിയിലും രാജസ്ഥാനിലും ഇതേ നിലപാട് തന്നെയായിരുന്നു രാജ്പുത് സമുദായം സ്വീകരിച്ചത്. ബ്രാഹ്മണ സമൂഹത്തിനെതിരായി ഗുജറാത്തിൽ ബി ജെ പി നേതാക്കൾ നടത്തിയ മോശം പരാമർശങ്ങളായിരുന്നു ദേശീയ തലം വരെ പ്രതിഷേധത്തിന് കാരണമായത്. നിലവിൽ ബി ജെ പിക്കും നരേന്ദ്രമോദിക്കുമെതിരെ കർഷക രോഷവും ഏറ്റവും കൂടുതൽ ഉയരുന്ന സംസ്ഥാനമാണ് ഹരിയാന. കർഷക ഗ്രാമങ്ങളിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചോദിച്ചെത്താൻ പോലും കഴിയാത്ത വിധം പലയിടത്തും വിലക്കുണ്ട്. കർഷകരിൽ ഭൂരിഭാഗക്കാരായ ജാട്ട് സമുദായം ഇത്തവണ ബി ജെ പി പൂർണ്ണമായും കൈവിട്ടു. ഗുസ്തി താരങ്ങളുടെ സമരവും അഗ്നിപഥും ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന സംസ്ഥാനത്ത് ബി ജെ പി ഏറെ വെല്ലുവിളികൾ നേരിടുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തിൽ പത്തും നേടി സമ്പൂർണ്ണ ജയം നേടിയ ബി ജെ പിക്ക് സംസ്ഥാന ഭരണം പോലും തുലാസിലാക്കപ്പെട്ടിരിക്കുന്നു. ജാട്ട് ഇതര വോട്ടുകൾ ഏകോപിപ്പിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് ബ്രാഹ്മണ സമൂഹവും ബി ജെ പിയെ കൈവിട്ടിരിക്കുന്നത്. കോൺഗ്രസും ആം ആദ്മിയും കൈകോർത്ത് മത്സരിക്കുന്ന ഹരിയാനയിലെ ഇത്തവണ വലിയ തിരിച്ചുവരവാണ് ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നതും.